ഒരു പ്രീമിയം വില്ല കമ്മ്യൂണിറ്റിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഫോർ ബി എച്ച് കെ വില്ലകൾ നോക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വില്ല കമ്മ്യൂണിറ്റിയിലെ കുറച്ച് വില്ലകളുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും അൽ അമീൻ കോളേജിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലുമായി കളമശ്ശേരി മുനിസിപ്പാലിറ്റിക്ക് കീഴിലായാണ് നിങ്ങൾ ഈ കാണുന്ന പതിമൂന്ന് വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നാല് വില്ലകൾ ഇപ്പോൾ തന്നെ പണി പൂർത്തിയാക്കിയിരിക്കുന്നു. ഇവിടെ ഫുള്ളി ഫേർണിഷ്ഡായും സെമി ഫേർണിഷ്ഡായും വില്ലകൾ ലഭ്യമാണ്. അഞ്ച് പോയിന്റ് രണ്ട് സെന്റ് മുതൽ ഏഴ് സെന്റ് വരെയുള്ള സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വില്ലകളാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വില്ല ആറ് സെന്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂം ഉൾപ്പെടെ അഞ്ച് റൂമോട് കൂടിയ ഒരു വീടാണ്. വളരെ മനോഹരമായ ഒരു മോഡേൺ എലിവേഷനാണ് ഈ വില്ലയ്ക്ക് നൽകിയിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റും നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് നീളത്തിലുള്ള വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ക്രോക്കറി ഷെൽഫും നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റഡി ഏരിയയോ അല്ലെങ്കിൽ വർക്ക് സ്പേസായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ് നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് വിശാലമായൊരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റ് ഏരിയ കൂടി നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗവും പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു സ്റ്റഡി റൂം കൂടി നൽകിയിട്ടുണ്ട്.
നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയിലായി സ്ഥിതി ചെയ്യുന്ന പതിമൂന്ന് വില്ലകളടങ്ങുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ആറ് സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് എൺപത് ശതമാനവും ലോൺ സൗകര്യം ലഭ്യമാണ്. ഇവിടെ ഒരു കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ മുതൽ ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപ വരെയുള്ള വില്ലകളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.